അഭിനയമല്ല ജീവിതമാണ്. നടി varada പ്രസവിക്കുകയാണ്. പ്രണയം സീരിയലിലെ നായിക varada ഒരു വരപ്രസാദമാണ് പ്രേക്ഷകർക്ക്. അവർ താരത്തെ അംഗീകരിച്ച് സ്വീകരിച്ചതാണ്. തൽക്കാലം varada അഭിനയ രംഗത്തുനിന്ന് പിന്മാറുകയാണ്. പ്രണയത്തിലിനി നായിക മാറിവരും. varadaയ്ക്ക് ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു. ആ സന്തോഷമാണ് ഇന്ന് നടിക്ക് ഏറ്റവും കൂടുതൽ ഊർജം പകരുന്നത്. varadaയുടെ ഭർത്താവും സീരിയൽ നടൻ തന്നെയാണ്. അമല എന്ന സീരിയലിലെ വില്ലനായെത്തിയ ജിഷിൻ മോഹനാണ് varadaയ്ക്ക് ഒറിജിനൽ നായകനായെത്തി ഒരു കുഞ്ഞിനെ സമ്മാനിക്കുന്നത്. varada തന്നെയാണ് FBയിൽ ഈ വിവരം ചേർത്ത് അതിനു താഴെ പ്രണയത്തിലെ നായകൻ ശ്രീനിഷ് അരവിന്ദ്, ശരൺ ജി മേനോൻ ആശംസകൾ നേർന്നു. സുൽത്താൻ എന്ന ചിത്രത്തിലൂടെ എത്തിയ varada മകന്റെ അച്ഛൻ, ഉത്തരാ സ്വയംവരം, valiyangadi എന്നീ ചിത്രങ്ങളിലും നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിനും കുടുംബത്തിനും മുഴുവൻ സൗഖ്യവും നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.